കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ താലൂക്കിൽ കൊല്ലൂർ എന്ന സ്ഥലത്തിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായൊരു തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചുള്ള പുരാണം ഇപ്രകാരമാണ്. ഒരിക്കൽ രാക്ഷസ ചക്രവർത്തിയായ മഹിഷാസുരൻ ത്രിലോകങ്ങളും കീഴടക്കി സ്വർഗത്തിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ സ്ഥാനഭ്രഷ്ടരായ ദേവന്മാർ brhma വിനെ സമീപിച്ചു. brhma പാലാഴിയിലെത്തി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണുവിന്റെ അഭിപ്രായപ്രകാരം പുരുഷന്മാരാൽ നിഗ്രഹിക്കാനാവാത്ത മഹിഷനെ നിഗ്രഹിക്കാൻ കുടജാദ്രിയിലെത്തി. കോലമഹർഷിയെയും കൂട്ടി സർവേശ്വരിയായ ആദിപരാശക്തിയെ കണ്ട് പ്രാർത്ഥിച്ചു. ഇവരുടെ അപേക്ഷ പ്രകാരം durga ഭഗവതി മഹിഷാസുരനെ വധിച്ച് തേജോരൂപിണിയായി വാനിൽ തിളങ്ങി നിന്നു. ഈ സമയം ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് ഇന്ന് കാണുന്ന ക്ഷേത്ര കേന്ദ്രത്തിൽ ജ്യോതിർമയിയായ ശ്രീചക്രമുണ്ടാക്കി ഭൂമിയുടെ രക്ഷാർത്ഥം മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപത്തിൽ പരാശക്തിയെ പ്രതിഷ്ഠിച്ചെന്നാണ് വിശ്വാസം. ദേവലോകം നശിപ്പിക്കാൻ ശക്തിയും അമരത്വവും നേടാനായി കംഹാസുരൻ മഹാദേവനെ തപസ് ചെയ്യുന്നതിൽ പരിഭ്രാന്തരായ ദേവന്മാർ പരാശക്തിയെ വീണ്ടും അഭയം പ്രാപിച്ചു. തപസ്സിൽ പ്രീതനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹാസുരന്റെ നാവിൽ കുടിയേറിയ ഭഗവതി ഇയാളെ മൂകനാക്കിയത്രേ. ഇങ്ങനെ കംഹനെ മൂകനാക്കിയതിനാലാണ് ദേവിക്ക് mookambika എന്ന പേര് വന്നതെന്നാണ് വിശ്വാസം. കംഹൻ അതിനുശേഷം mookasura എന്നും അറിയപ്പെട്ടത്രേ. തപോലക്ഷ്യത്തിന് വിഘ്നം നേരിട്ടതോടെ കോപിതനായ mookasura ദേവലോകം ആക്രമിച്ചു. പിന്നീട് ഭഗവതി എല്ലാ ശക്തിയും ആർജിച്ച ശരീരം ധരിച്ച് mookasura നിഗ്രഹം നടത്തുകയായിരുന്നു. തുടർന്ന് ത്രിമൂർത്തികൾ ഈ ഭാവത്തിൽ ആദിപരാശക്തിയെ കൊല്ലൂരിൽ കുടിയിരുത്തുകയും ചെയ്തു. ഇങ്ങനെ ത്രിമൂർത്തികൾ പ്രതിഷ്ഠിച്ചതാണത്രേ ഇന്നു കാണുന്ന ത്രിമൂർത്തി സമേതയായ mookambika പ്രതിഷ്ഠ. പിന്നീട് ശ്രീ ശങ്കരാചാര്യർ ഇവിടെ എത്തി തപസ് ചെയ്ത് ഭഗവതിയെ പ്രത്യക്ഷപ്പെടുത്തി. അദ്ദേഹം കണ്ട സ്വരൂപത്തിൽ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചതാണ് ഇന്ന് കാണുന്ന നാല് കരങ്ങളോട് കൂടിയ ഭഗവതിയുടെ പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. അതിനു മുമ്പ് സ്വയംഭൂലിംഗം മാത്രമാണ് ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ ഇന്നു നിലനിൽക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങളുമെല്ലാം ശ്രീ ശങ്കരാചാര്യർ ഉണ്ടാക്കിയതാണത്രേ. ശ്രീ ശങ്കരൻ പ്രതിഷ്ഠ നടത്തിയെന്നതാണ് mookambika ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകത. പൂജയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിട്ടാണ് മേൽശാന്തി രാത്രിയിൽ നടയടയ്ക്കുന്നത്. തുടർന്ന് ദേവന്മാരുടെ പൂജകൾ നടക്കുന്നതായി വിശ്വസിക്കുന്നു. ഏത് ഭാവത്തിൽ നമ്മൾ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ ആ ഭാവത്തിൽ അമ്മ നമ്മെ അനുഗ്രഹിക്കുന്നു. ക്ഷേത്രത്തിന്റെ പിറകിലായി ഒരു സ്ഥാനത്ത് ശ്രീ ശങ്കരന്റെ ചിത്രം കാണാം. അദ്ദേഹം ധ്യാനിച്ചിരുന്ന സ്ഥലം ഒരു മുറിയാക്കി മാറ്റിയിട്ടുണ്ട്. ഗണപതി, ശിവൻ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ എന്നിവരുടെ ഉപദേവ ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. mookambika ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് കിലോമീറ്റർ ദൂരെയാണ് kodajaderi മലനിര. കുടജാദ്രിയുമായി ബന്ധപ്പെട്ട് mookambika ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യം നിലവിലുണ്ട്. വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ വിദ്യാഭഗവതിയായ മഹാസരസ്വതിക്ക് ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിൽ വിഷമിച്ച ആദിശങ്കരൻ ഈ മലനിരകളിൽ തപസ് ചെയ്യുകയും ഈ തപസ്സിൽ പ്രസാദിച്ച് പരാശക്തി മഹാസരസ്വതി ഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്റെ കൂടെ ഭഗവതി വരണമെന്നും താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കണമെന്നും ആഗ്രഹം അറിയിക്കുകയും ചെയ്തു. ഇത് സമ്മതിച്ച ദേവി അദ്ദേഹത്തെ പിന്തുടരുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ ശങ്കരൻ തിരിഞ്ഞു നോക്കരുത് എന്ന വ്യവസ്ഥ വയ്ക്കുകയും ചെയ്തു. ശങ്കരനെ പരീക്ഷിക്കാനുറച്ച ദേവി കൊല്ലൂരിലെത്തിയപ്പോൾ തന്റെ പാദസരത്തിന്റെ ശബ്ദം നിലപ്പിക്കുകയും ഇതിൽ സംശയാലുവായ ശങ്കരൻ തിരിഞ്ഞു നോക്കുകയും അങ്ങനെ മഹാസരസ്വതി അവിടെയുണ്ടായിരുന്ന ആദിപരാശക്തിയുടെ സ്വയംഭൂ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലാണ് സ്വയംഭൂവിന് പിറകിൽ ഭഗവതിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. ശങ്കരാചാര്യർക്ക് നിർബന്ധമാണെങ്കിൽ കേരളത്തിൽ എറണാകുളം ജില്ലയിലുള്ള പ്രസിദ്ധമായ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ രാവിലെ നിർമാല്യ സമയത്ത് താൻ കുടികൊള്ളാമെന്ന് ദേവി അറിയിച്ചുവെന്നും കഥയുണ്ട്. പലതരം സസ്യലതാദികളാലും സൗപർണിക നദിയുടെ ഉത്ഭവസ്ഥാനം എന്നതിലും kodajaderi വളരെ സവിശേഷതകൾ ഉള്ള ഒരു ഇടമാണ്. ഇവിടെ ആദിശങ്കരൻ തപസ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ചിത്രമൂല ഗുഹയും ശങ്കരപീഠവും കാണാം. mookambika ദേവിയുടെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ഇടത്തിൽ ഒരു ഭദ്രകാളി ക്ഷേത്രവും കാണാം. വളരെയധികം സിദ്ധന്മാരുടെയും സന്യാസിമാരുടെയും വാസസ്ഥലമാണ് kodajaderi. അതികഠിനമായ ഈ മലനിരകൾ അമ്പാവനത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂകാംബികയിൽ നിന്ന് ജീപ്പുകൾ ഇങ്ങോട്ട് സർവീസ് നടത്താറുണ്ട്. mookambika സന്നിധിയിലെത്തണമെങ്കിൽ ഭഗവതി വിളിക്കണമെന്ന വിശ്വാസം കേരളത്തിലുണ്ട്. എത്ര സമയമെടുത്ത് മുന്നൊരുക്കങ്ങൾ നടത്തിയാലും മനസ്സിൽ mookambika ദേവിയുടെ വിളിയെത്തിയില്ലെങ്കിൽ കൊല്ലൂരിലേക്കുള്ള യാത്ര മുടങ്ങുമത്രേ. ജ്യേഷ്ഠമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ അഷ്ടമി നാളിലാണ് ഭഗവതി ഇവിടെ സ്വയംഭൂവായി അവതരിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ ദിവസം ഇവിടെ ജന്മാഷ്ടമി എന്നറിയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പതിനെട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ശ്രീ ലളിതാ പരമേശ്വരിയുടെ വാസസ്ഥലവും ശിവശക്തി ഐക്യത്തിന്റെ പ്രതീകവുമാണ് മഹാമേരുവിന്റെ ചെറുപതിപ്പായ ശ്രീചക്രം. ആദിശങ്കരൻ നിശ്ചയിച്ച പൂജാവിധികളാണ് ഇന്നും ക്ഷേത്രത്തിൽ പിന്തുടർന്നു വരുന്നത്. ഒരിക്കൽ രോഗബാധിതനായി കിടന്ന ശങ്കരാചാര്യർക്ക് വേണ്ടി ഭഗവതി കഷായവുമായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഇതിന്റെ സ്മരണയ്ക്കായി ക്ഷേത്രത്തിൽ ഇന്നും കഷായ പ്രസാദം നൽകി വരുന്നു. കൊല്ലൂർ mookambika ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് navaratri. നവരാത്രിയിൽ കൊല്ലൂർ മൂകാംബികയിലെ പുഷ്പരഥോത്സവവും വിദ്യാരംഭവും അതിപ്രസിദ്ധമാണ്. ഈ ദിവസങ്ങളിൽ mookambika ദർശനത്തിനായി കൊല്ലൂരിലേക്ക് മലയാളികളുടെ ഒഴുക്ക് ഉണ്ടാവാറുണ്ട്. ഒൻപതാം ദിവസമായ മഹാനവമിയിൽ വിശേഷപ്പെട്ട ചണ്ഡികാ ഹോമവും ഭഗവതിയുടെ പുഷ്പരഥോത്സവവും നടക്കുന്നു. പരാശക്തിയെ പുഷ്പരഥത്തിൽ കുടിയിരുത്തി രഥം വലിക്കുന്നു. അന്നേ ദിവസം അർദ്ധരാത്രി വൈകി അവസാന ഭക്തനും തൊഴുതിറങ്ങിയ ശേഷം മാത്രമേ നട അടയ്ക്കാറുള്ളൂ. പിറ്റേന്ന് പുലർച്ചെ വിജയദശമി ദിവസം വിദ്യാരംഭം ആരംഭിക്കുന്നു.
മൂകാംബികയിലേക്കുള്ള യാത്ര അതൊരു അനുഭൂതിയാണ്. വീണ്ടും വീണ്ടും പോകാൻ പ്രേരിപ്പിക്കുന്ന ലഹരിയാണ്. ട്രെയിൻ മാർഗമാണ് മൂകാംബികയിലേക്ക് വരുന്നത് എങ്കിൽ ആദ്യം നമ്മളെത്തുക mookambika റോഡ് സ്റ്റേഷൻ എന്നു പേരുള്ള ബൈന്ദൂരിലാണ്. അവിടെ നിന്നും കൊല്ലൂരിലേക്ക് ഏതാണ്ട് ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ഇനി സന്നിധിയിലെത്തിയാൽ ചുറ്റും ലോഡ്ജുകൾ, ഏതാനും ഭക്ഷണ സാധനങ്ങൾ, അലയുന്ന പൈക്കൾ ഇവയെ നിങ്ങൾക്ക് കാണാം. ഒരു റൂമെടുത്ത് കുളിയും പാസാക്കി നേരെ അമ്മയെ കാണാൻ പോവാം.
ഇല്ല, മതി വരുന്നില്ല. എത്ര തൊഴുതിട്ടും മതി വരുന്നില്ല. ഈ അനുഭൂതി പുണ്യമാണ്, മോക്ഷമാണ്. mookambika ക്ഷേത്രത്തിൽ ഒന്നുപോയി തൊഴുതു വരാം എന്ന് കരുതുന്നത് തെറ്റാണ്. ഉദയ മധ്യാഹ്ന അസ്തമയ പൂജകൾ തൊഴണമെന്നാണ് വിശ്വാസം. ഇടയ്ക്ക് വിശ്രമിക്കാനും വേണമെങ്കിൽ ഒരു ദിവസം തങ്ങാനുമാണ് നമ്മൾ റൂം എടുക്കുന്നത്. തിരക്കുള്ള ദിവസമനുസരിച്ച് മുറി വാടകകൾക്ക് വ്യത്യാസമുണ്ടാകും എന്നത് മാത്രമാണ് പ്രത്യേകത. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലൂടെയാണ് അകത്ത് പ്രവേശിക്കേണ്ടത്. അവിടെ സ്വർണ്ണക്കൊടിമരവും ഏതാണ്ട് അത്ര തന്നെ വലിപ്പമുള്ള ദീപസ്തംഭവും കാണാം. കന്നഡ ശൈലിയിലാണ് കൊടിമരം പണിതിട്ടുള്ളത്. ദീപസ്തംഭത്തിൽ സ്തംഭ ഗണപതിയുണ്ട്. തെക്കുകിഴക്കു ഭാഗത്ത് പടിഞ്ഞാട്ട് ദർശനമായി സുബ്രഹ്മണ്യസ്വാമിയുടെ കോവിലാണ്. സുബ്രഹ്മണ്യസ്വാമിയോടൊപ്പം നാഗദൈവങ്ങളും ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിന് തൊട്ടടുത്താണ് പ്രസിദ്ധമായ സരസ്വതി മണ്ഡപം. സരസ്വതി ദേവിയുടെ വിഗ്രഹമുള്ള ഇവിടെ ദിവസവും ആയിരക്കണക്കിന് കുരുന്നുകൾ അക്ഷരം കുറിക്കാനും നൃത്ത സംഗീത മികവുകൾ പ്രകടിപ്പിക്കാനും എത്താറുണ്ട്. കലാകാരന്മാർ ക്ഷേത്രാധികാരികളുടെ നിർദ്ദേശമനുസരിച്ച് കലാപരിപാടികൾ അവതരിപ്പിച്ചു മടങ്ങുന്നു. ഇവിടെ അരങ്ങേറ്റം കുറിക്കുന്നത് പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. സരസ്വതി മണ്ഡപത്തിന്റെ തൊട്ടടുത്താണ് തിടപ്പള്ളിയും ഹോമപ്പുരയും സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ട് ദർശനമായി അടുത്തടുത്ത് അഞ്ച് ശ്രീകോവിലുകൾ കാണാം. ഇവയിൽ ആദ്യത്തെ ശ്രീകോവിലിൽ പഞ്ചമുഖ ഗണപതി പ്രതിഷ്ഠയും മറ്റ് നാലിടത്തും ശിവപ്രതിഷ്ഠകളുമാണ്. വടക്ക് ഭാഗത്ത് ദേവസ്വം ഓഫീസുകളും വഴിപാട് കൗണ്ടറുകളുമാണ്. ഇവിടെയാണ് ക്ഷേത്രത്തിലെ രഥങ്ങൾ ഉത്സവക്കാലമൊഴിച്ചുള്ള സമയങ്ങളിൽ സൂക്ഷിച്ചു വെക്കുക. വടക്കു കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാട്ട് ദർശനമായി ദക്ഷാന്തകനായ veerbadra കുടികൊള്ളുന്നു. ദേവിയുടെ അംഗരക്ഷകനായിട്ടാണ് ഇവിടെ വീരഭദ്രന്റെ സങ്കല്പം. വീരഭദ്രന്റെ ശ്രീകോവിലിന് മുന്നിൽ ഒരു തുളസിത്തറയുണ്ട്. kodajaderi മലകളിൽ നിന്നും ഉത്ഭവിച്ച് ക്ഷേത്രത്തിന് സമീപത്തുകൂടെ ഒഴുകുന്ന പുണ്യനദിയാണ് സൗപർണിക. ക്ഷേത്രത്തിൽ പോകാൻ സൗപർണികയിൽ കുളിക്കണമെന്നത് നിർബന്ധമായും ഭക്തർ പാലിക്കുന്ന അനുഷ്ഠാനമാണ്. ആയുസ് മൂത്തു വളർന്ന മത്സ്യങ്ങൾ സൗപർണികയിലെ സൗഭാഗ്യകരമായൊരു കാഴ്ചയാണ്. കുളിക്കടവിൽ മത്സ്യബന്ധനം നിരോധിച്ചിട്ടുള്ളതിനാൽ ഇവിടെ മത്സ്യങ്ങൾ ആയുസ്സെത്തി മരിക്കുന്നു. കഴിഞ്ഞ ജന്മത്തിൽ മാതാപിതാക്കളെ മർദ്ദിച്ച മനുഷ്യരാണ് പുനർജന്മത്തിൽ മത്സ്യങ്ങളായി ജനിക്കുന്നതെന്ന് മഹാഭാരതത്തിൽ ഭീഷ്മർ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. സൃഷ്ടിസ്ഥിതി സംഹാരകരായ ത്രിമൂർത്തികളാൽ പോലും ആരാധിക്കപ്പെടുന്ന മൂകാംബികാ ദേവിയെ ദുർഗതിനാശിനിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ദേവിയുടെ പൂർണ്ണസ്വരൂപത്തെ പ്രകീർത്തിക്കുന്ന ശ്രീ മൂകാംബികാഷ്ടകം എന്ന അപൂർവ സ്തോത്രം നിത്യം ജപിക്കുന്നത് സർവൈശ്വര്യത്തിന് ഉത്തമമായി കരുതുന്നു. navaratri കാലങ്ങളിൽ മുടങ്ങാതെ ദേവിയെ ഈ സ്തോത്രം ജപിച്ച് വണങ്ങുന്നത് വിദ്യാഭിവൃദ്ധിക്ക് കാരണമാകും എന്നാണ് വിശ്വാസം.
നമസ്തേ ജഗദ്ധാത്രി സദ്ബ്രഹ്മരൂപേ നമസ്തേ ഹരോപീന്ദ്ര ധാത്രാദിവന്ദ്യേ നമസ്തേ പ്രപന്നേഷ്ടദാനേകചക്ഷേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. വിധികൃത്തിവാസാ വിശ്വമേതത് ശ്രീശക്ത്യക്തിപാതീതി യത്തത് പ്രസിദ്ധം കൃപാലോകനാം ദേവതേ ശക്തിരൂപേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. ത്വയാ മായയാ വ്യാപ്തമേതത് സമസ്തം ധൃതം ലീലയാ ദേവി കുക്ഷൗ ഹി വിശ്വം സ്ഥിതാം ബുദ്ധിരൂപേണ സർവത്ര ചന്ദ്രൗ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. യയാ ഭക്തവർഗാഹി ലക്ഷ്യം നയേതി ത്വയാത്ര പ്രകാമം കൃപാപൂർണദൃഷ്ട്യാ അതോ ഗീയസേ ദേവി ലക്ഷ്മീ ത്വാം നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. പുനർവാക്പടുത്വാ വിഹീനാ ഹി മൂക നരൈസ്തൈർനികാമം ഖലു പ്രാർത്ഥ്യസേ യത് വിശിഷ്ടാപ്തയേ തശ്ച mookambika ത്വം നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. യതദ്വൈതരൂപാത് പരബ്രഹ്മണസ്ത്വം സമുത്ഥാ പുനർവിശ്വലീലോദ്യവസ്ഥ തഥാ കോചനാസ്ത്വാം ച ഗൗരീം കുമാരീം നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. ഹരീശാതിദേഹോത്ഥ തേജോമയ പ്രസ്ഫുരച്ചക്രരാജാഖ്യലിംഗസ്വരൂപേ മഹായോഗി കോലർഷി ഹൃത്പദ്മഗേഹേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. നമഃ ശംഖചക്രാഭയാഭീഷ്ടഹസ്തേ നമഃ ത്രയംബകേ ഗൗരി പദ്മാസനസ്ഥേ നമഃ സ്വർണവർണ്ണേ പ്രസന്നേ ശരണ്യേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. ഇദം സ്തോത്രരത്നം കൃതം സർവദേവൈ ഹൃദി ത്വാം സമാധായ ലക്ഷ്മിഷ്ടകം യ പഠേന്നിത്യമേഷ വ്രജത്യാശു ലക്ഷ്മീ സ വിദ്യാം ച സത്യം ഭവേദ്യത്പ്രസാദാത്.